ഓൺലൈൻ തട്ടിപ്പ് അന്വേഷിച്ചപ്പോൾ 40,000 സിം കാർഡുകളുമായി malappuram സൈബർ പോലീസ് ഡൽഹി സ്വദേശിയെ പിടികൂടിയതോടെ തെളിയാൻ പോകുന്നത് ഗുരുതരമായ അനേകം കുറ്റകൃത്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണ് പോലീസ്. മടിക്കേരിയിൽ നിന്നും malappuram സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത ഡൽഹി സ്വദേശി അബ്ദുൾ റോഷനിൽ നിന്നും വിവിധ കമ്പനികളുടെ 40,000-ത്തിലേറെ സിം കാർഡുകളും 150-ലേറെ ഫോണുകളുമാണ് കണ്ടെടുത്തത്.
ഓൺലൈൻ തട്ടിപ്പിൽ 1.08 കോടി രൂപ നഷ്ടപ്പെട്ട പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഡൽഹി സ്വദേശി അബ്ദുൾ റോഷനെ malappuram സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും വിവിധ കമ്പനികളുടെ 40,000-ത്തിലേറെ സിം കാർഡുകളും 150-ലേറെ മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. ഉപഭോക്താക്കൾ അറിയാതെ അവരുടെ പേരിലുള്ള സിം കാർഡുകൾ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾക്ക് അബ്ദുൾ റോഷൻ കൈമാറുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. സിം കാർഡുകൾ ഉപയോഗിച്ച് വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം സൈബർ നോഡൽ ഓഫീസറും ഡിവൈഎസ്പിയുമായ VS Shaju, Malappuram cyber crime police station inspector IC Chittaranjan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഫേസ്ബുക്ക് പേജ് ബ്രൗസ് ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു സൈറ്റിൻ്റെ, ഷെയർ മാർക്കറ്റിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് കണ്ടു. അതിൽ അദ്ദേഹം കയറി ആ ലിങ്കിൽ കയറിയിട്ട് 2-3 ആഴ്ച അദ്ദേഹം വാച്ച് ചെയ്തു. വാച്ച് ചെയ്ത സമയത്ത് ഭയങ്കര പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് ആയിട്ടൊക്കെ കണ്ട് അദ്ദേഹം പിന്നീട് 1,08,00,000 രൂപ നിക്ഷേപിക്കുകയായിരുന്നു. കൃത്യമായി ചതിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിൻ്റെ ഗ്രാവിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് ആ കേസിൻ്റെ തുടർന്നുള്ള അന്വേഷണം സൈബർ SHO Shri ചിത്തരഞ്ജൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തിന് ഞാൻ നൽകി. അവരത് വളരെ സ്ക്രൂപ്പുലസ്ലി ഫോളോ ചെയ്ത് കേസ് അന്വേഷണം നടത്തി. അതിലൊരു പ്രധാന കണ്ണിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ പേര് അബ്ദുൾ റോഷൻ എന്നാണ് പേര്. ഇപ്പോൾ അയാൾ കർണാടക മടിക്കേരിയിലാണ് അയാൾ ഉണ്ടായിരുന്നത്. മടിക്കേരിയിൽ വെച്ചിട്ട് SHOയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കർണാടക പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് അയാളെ അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. 40,000-ൽ പരം സിമ്മുകളുണ്ട്, 150-ൽ പരം മൊബൈൽ ഫോണുകളുണ്ട്. ഈ മൊബൈൽ ഫോണെല്ലാം ചൈന മെയ്ഡ് മൊബൈൽ ഫോൺസാണ്. IMEI ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്.
വേങ്ങര സ്വദേശിയായ യുവാവ് സമൂഹമാധ്യമത്തിൽ കണ്ട ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ തട്ടിപ്പിനിരയാവുകയായിരുന്നു. വൻ ലാഭം വാഗ്ദാനം ചെയ്ത് യുവാവിൽ നിന്നും വിവിധ അക്കൗണ്ടുകളിലൂടെ 1.08 കോടി രൂപ തട്ടിയെടുത്തു. പണം നഷ്ടപ്പെട്ടതോടെ യുവാവ് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണവും ആരംഭിച്ചു. malappuram പോലീസ് കർണാടക പോലീസിന്റെ സഹായത്തോടെ മടിക്കേരിയിലെത്തി അബ്ദുൾ റോഷനെ പിടികൂടുകയായിരുന്നു. ഇയാളിൽ നിന്നും കണ്ടെടുത്ത സിം കാർഡുകളിൽ 1500ഓളം സിം കാർഡുകൾ ഇപ്പോഴും ആക്റ്റീവാണെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ എത്ര സിം കാർഡുകൾ തട്ടിപ്പ് സംഘങ്ങൾക്ക് കൈമാറിയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.